ഈ അൾത്താരയിൽ വന്ന് നിന്ന് ആദ്യമായി ഞാൻ ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു, സ്തുതി പറയുന്നു. എൻ്റെ പേര് ശ്യാമള. ഞാൻ ആലപ്പുഴ ജില്ലയിലെ നൂറനാട് എന്ന സ്ഥലത്ത് നിന്നും വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2024 ജൂലൈ 5-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണമെന്ന് വെച്ചാൽ എൻ്റെ മോൾക്കൊരു ജോലി ശരിയാകുന്നില്ലായിരുന്നു. അവൾ BSc nursing പാസ്സായി. 2 വർഷത്തെ എക്സ്പീരിയൻസും കഴിഞ്ഞിട്ട് നാട്ടിൽ എക്സ്പീരിയൻസ് കഴിഞ്ഞപ്പോഴേക്കും അവളുടെ വിവാഹമായി. അങ്ങനെ വിവാഹം കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ദുബൈയിലേക്ക് പോയി. മോൾക്കൊരു എക്സാം ഉണ്ടായത് കാരണം അവളെ നാട്ടിൽ നിർത്തിയിട്ട് പോയി. അപ്പോൾ അവൾ നാട്ടിൽ വന്നിട്ട് നിന്ന് ഒരു MOH exam എഴുതാനുണ്ടായിരുന്നു. അത് എക്സാം പാസ്സായി. അവളെ താമസിയാതെ തന്നെ ഹസ്ബൻഡ് ദുബൈയിലേക്ക് വിസിറ്റിംഗ് വിസയിൽ വിളിച്ചു. അങ്ങനെ അതിൻ പ്രകാരം അവൾ ദുബൈയിൽ ചെന്നു. അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു 10-25 ഹോസ്പിറ്റലുകളിലും ക്ലിനിക്കുകളിലുമൊക്കെയായിട്ട് CV ഒക്കെ അയച്ചു കൊടുക്കുകയും കൊണ്ടു കൊടുക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ എങ്ങും നിന്നും ഒന്ന് വിളിക്കുന്നു, ഇൻ്റർവ്യൂവിന് വിളിക്കുന്നതുമില്ല, ഒന്നുമില്ല. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ ചേച്ചിയാണ് എന്നോട് പറഞ്ഞത്, നീ കൃപാസനത്തിലൊന്ന് പോയി മാതാവിൻ്റെ അടുത്ത് ചെന്നിട്ട് മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിയോഗത്തിൽ അവൾക്കൊരു ഗവൺമെൻറ് ജോലി എന്ന് നിയോഗം വെക്കാൻ പറഞ്ഞു. അതിൻ പ്രകാരം ഞാനിവിടെ വന്നു ഉടമ്പടി എടുത്ത് നിയോഗത്തിൽ മോൾക്കൊരു ഗവൺമെൻറ് ജോലി നേടിത്തരണം എന്ന് അമ്മ മാതാവിനോട് അപേക്ഷിച്ചു. അങ്ങനെ ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴുണ്ട് മോൾ വിളിക്കുന്നു, പിന്നെ എന്നെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്, ഞാനവിടെ ഇൻ്റർവ്യൂവിന് പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവളത് അവിടെ ഇൻ്റർവ്യൂവിന് പോയി. അവർ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും വിളിച്ചിട്ട് പറഞ്ഞ് സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. സെലക്റ്റായി കഴിഞ്ഞിട്ടും പിന്നീട് താമസം വന്ന് ഓഫർ ലെറ്ററൊക്കെ വരാനായിട്ട്. അങ്ങനെ ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മോളോട് പറഞ്ഞു, എന്തായാലും നീ ഗവൺമെൻറ്റിലും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ മാതാവിന് നിയോഗത്തിൽ വെച്ചിരിക്കുന്നത് ഗവൺമെൻറ് ജോലിയാണ്, എന്തായാലും 2 ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, 2 ദിവസം കഴിഞ്ഞപ്പോഴുണ്ട് അവൾക്ക് ഗവൺമെൻറ്റിൽ നിന്നും ഓഫർ ലെറ്റർ വന്നു, ഒരാഴ്ചക്കകം ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഒരാഴ്ചക്കകം പോയി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ ജോയിൻ ചെയ്തു. ഇപ്പോൾ ദുബായിലെ ഒരു ഏറ്റവും നല്ലൊരു വലിയ ഹോസ്പിറ്റലിൽ തന്നെ ജോലി ചെയ്യുന്നു. ഒരു വർഷമായി ഇപ്പോൾ നാട്ടിൽ വന്നതാണ്. മാതാവിൻ്റെ അടുത്ത് വന്ന് കിട്ടിയ അനുഗ്രഹം പറഞ്ഞിട്ട് മാതാവിന് നന്ദി പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ 31-ാം തീയതി അവൾ തിരിച്ച് ദുബായിലേക്ക് പോവുകയാണ്. പിന്നെ അല്ലാതെ കുറേ അനുഗ്രഹങ്ങൾ മാതാവ് ഈശോയും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തനം ഞാൻ എന്നാൽ കഴിയുന്ന കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അനാഥാലയങ്ങളിലും പാവപ്പെട്ടവർക്കും എല്ലാം ധനസഹായം ചെയ്യാറുണ്ട്. മോൾക്ക് സാലറി കിട്ടുമ്പോഴെല്ലാം പൈസ അയച്ചിട്ട് പറയും അനാഥാലയങ്ങൾക്കും ഒക്കെ കൊടുത്ത് സഹായിക്കണമെന്ന് പറയും. അങ്ങനെ ഞങ്ങൾ അങ്ങനെ കാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം ഞങ്ങൾ കൊണ്ടുപോയി ഞാൻ മെഡിക്കൽ കോളേജുകളിലും RCCയിലും ഒക്കെയാണ് കൂടുതലായും കൊടുത്തത്. ഈ 5 തവണ ഞാൻ ഉടമ്പടി പുതുക്കിയിട്ടുണ്ടെങ്കിൽ ഒരു തവണ പോലും അല്ലാതെ എങ്ങും ഞാൻ പത്രം കൊടുത്തിട്ടില്ല. ഞാൻ മെഡിക്കൽ കോളേജിലും RCCയിലും ഒക്കെയാണ് രോഗികൾക്കാണ് പത്രം കൊടുത്തത്. അങ്ങനെ പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞ് പത്രം കൊടുത്ത് ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴേക്കും ഒരു സമയമാകും. എങ്കിലും എനിക്കതൊരു ആശ്വാസമാണ് എല്ലാവർക്കും പത്രം എത്തിക്കാൻ കഴിഞ്ഞതിൽ. അങ്ങനെ അമ്മ മാതാവ് തന്ന ഈ അനുഗ്രഹത്തെ വീണ്ടും വീണ്ടും നന്ദിയോടെ സ്തുതിക്കുന്നു.
1 പത്രോസ് 5:6. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടുകൂടി നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. യേശുവിൽ പ്രിയമുള്ളവരെ, ഈ ശ്യാമള എന്ന നൂറുനാടിൽ നിന്ന് വന്ന ഈ മോളുടെ സാക്ഷ്യം അമ്മയോട് നിരന്തരം പ്രാർത്ഥിച്ചും ഉടമ്പടി പ്രാർത്ഥനയിലും പ്രേക്ഷിത പ്രവർത്തനത്തിലും കാരുണ്യ പ്രവൃത്തിയിലുമെല്ലാം അവർ തീഷ്ണതയോടുകൂടി ചെയ്തപ്പോൾ അമ്മ ഉടമ്പടി നിയോഗം ഉടനടി കാനായിലെ കല്യാണ വിരുന്നിൽ നടന്ന വലിയ അത്ഭുതം അവരുടെ ജീവിതത്തിൽ നടത്തി. ഇതാണ് അവൻ പറയുന്നത് പോലെ ചെയ്താൽ നിങ്ങളുടെ കാര്യത്തിൽ അമ്മ ശ്രദ്ധാലുവാണ്, അമ്മ ഉടനടി പരിഹരിച്ചു തരും. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കളില്ലാതായാലും വയലിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. ഒന്നിനും എനിക്ക് ഭയപ്പെടേണ്ടതില്ല. അമ്മയോട് ചേർന്ന് നിൽക്കുന്നവരെ അമ്മ കൈവിടില്ലെന്ന് ഈ ശ്യാമള കുടുംബത്തിൻ്റെ സാക്ഷ്യം നമ്മളോട് പറഞ്ഞു. അമ്മ കൊടുത്ത എല്ലാ അനുഗ്രഹത്തിനും ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനക്കോടി നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.